ചാലക്കുടിയിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് ബസ് അനുവദിക്കാൻ വേണ്ടിയിട്ട് കുറേ എന്താണ് പ്രതിഷേധങ്ങൾ, നിവേദനങ്ങൾ കൊടുക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിനൊരു പരിസമാപ്തി ആയിക്കൊണ്ട് ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ചാലക്കുടിയിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് ഒരു ബസ് സർവീസ് വേണമെന്നത് ദീർഘകാലത്തെ ആഗ്രഹമായിരുന്നു. വിവിധ സമരങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ഫലമായി ഇപ്പോൾ ഒരു ബസ് സർവീസ് അനുവദിച്ചിരിക്കുകയാണ്. സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സെന്റ് മേരീസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ വർഗീസ് പാഞ്ഞാടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അച്ഛനോട് വിശദമായി തന്നെ കാര്യങ്ങൾ ചോദിക്കാം. അച്ഛാ, നമുക്ക് വിശ്വാസികൾക്ക് എത്രത്തോളം ആശ്വാസകരമാണ് ഈ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്? ഒരു ബസ് വരിക എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഏത് സാധാരണക്കാരനും ചെന്ന് വേളാങ്കണ്ണിയിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും ചാലക്കുടിയിലെ ധാരാളം മരിയ ഭക്തരുള്ള ഒരു നാടാണ് ചാലക്കുടി ഫൊറോന പള്ളി. AD 600 മുതലുള്ള വിശ്വാസി സമൂഹം ഉള്ള ഒരു സ്ഥലമാണ് ചാലക്കുടി. പ്രാന്തപ്രദേശങ്ങളിലെല്ലാം മാതാവിൻ്റെ പേരിലുള്ള ധാരാളം പള്ളികളുണ്ട്. മരിയ ഭക്തരുടെ ഒരു വലിയ സമൂഹം തന്നെ ഇവിടെയുണ്ട്. ഇവർക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകുന്നതിന് സാധാരണ പ്രൈവറ്റ് ബസ്സിനെയാണ് കൂടുതലായിട്ട് ഇവർ ആശ്രയിക്കുന്നത്, പ്രൈവറ്റ് ടൂറിസ്റ്റ് ബസ്സുകൾ. പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ച് പ്രൈവറ്റ് ബസ്സിൽ പോകുന്നവർക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോഴാണ് ഗതാഗത മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട് MLAയും മുനിസിപ്പൽ ചെയർപേഴ്സണും ഇവിടുത്തെ കുടുംബസമ്മേളന കേന്ദ്രസമിതി ഭാരവാഹികളും പള്ളി ഭരണസമിതി അംഗങ്ങളുമൊക്കെ ചേർന്ന് MLAയോടൊപ്പം ഗതാഗത മന്ത്രിയെ കാണുകയും മന്ത്രി ഈ നിവേദനം സ്വീകരിച്ച് ചാലക്കുടിയിൽ നിന്ന് എല്ലാ വെള്ളിയാഴ്ചകളിലും വേളാങ്കണ്ണിയിലേക്ക് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ടൊരു ബസ് അനുവദിക്കുക എന്ന് വാഗ്ദാനം ചെയ്യുകയും ആ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതിൻ്റെ ഔദ്യോഗികമായ തീരുമാനങ്ങളും ഓർഡറുകളൊന്നും ആയിട്ടില്ല എങ്കിലും ആ പ്രഖ്യാപനം മരിയ ഭക്തരെ സംബന്ധിച്ച് വലിയ ആശ്വാസം നൽകുന്നതാണ്. പള്ളിയുടെ ഭാഗത്തുനിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായ പരിശ്രമത്തിന് ഒരു തീരുമാനം ആകുന്നു എന്ന് കേൾക്കുന്നതിൽ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. വേളാങ്കണ്ണിയിലേക്ക് ആഴ്ചതോറും പോയിക്കൊണ്ടിരിക്കുന്ന ധാരാളം മരിയ ഭക്തരുണ്ട്. അവർക്ക് ഈ വാർത്ത ഏറെ ആശ്വാസവും ഏറെ സന്തോഷം നൽകുന്നതുമാണ്.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ ഈ ഒരു ബസ് സർവീസ് അനുവദിച്ച് കിട്ടാൻ വേണ്ടി ഏതൊക്കെ നീക്കങ്ങളാണ് നമ്മൾ നടത്തിയിരുന്നത് എന്നുകൂടി ഒന്ന് സൂചിപ്പിക്കാവോ?
നമ്മൾ പലതരത്തിൽ ഇവരെ സമീപിക്കുകയുണ്ടായി. ജനപ്രതിനിധികൾ വഴി ഇവരെ സമീപിച്ചു. പല സമയങ്ങളിലായിട്ട് പല അപേക്ഷകളും നിവേദനങ്ങളും കൊടുത്തിരുന്നു. അതിനെയൊക്കെ വെളിച്ചത്തിലാണ് ഇപ്പോഴ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായത്. ഇവിടെ പുതിയ ബസ് ടെർമിനലിന്റെ പ്രഖ്യാപനം, അതിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ പ്രഖ്യാപനത്തിന് മന്ത്രി വന്നപ്പോൾ ചാലക്കുടിയിലെ KSRTC bus ഡിപ്പോയിലെ മീറ്റിങ്ങിൽ വെച്ചിട്ടാണ് മന്ത്രി ഇങ്ങനെ ഒരു നിവേദനത്തിന് അനുകൂലമായ ഒരു പ്രഖ്യാപനം തന്റെ പ്രസംഗത്തിലൂടെ നടത്തിയത്.
ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് അത് അനുവദിക്കാം എന്ന് പറയുകയും ചെയ്തത്.
തീർച്ചയായിട്ടും വളരെ നന്ദി ഫാദർ. നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന, വിശ്വാസികൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾ വിശ്വാസി സമൂഹത്തിന് ഒരുപാട് പ്രയോജനകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒരു പ്രാർത്ഥന ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകാൻ ഏതൊരു സാധാരണക്കാരനും, വാഹനമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ സാധാരണക്കാരന് ഒരേപോലെ പോകാൻ സാധിക്കുന്ന ഒരു സംവിധാനം ഗവൺമെൻറ് ഒരുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവരെയും ഒരുപോലെ കാണുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും ഫാദർ വർഗീസ് പാത്താടൻ അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം സംസാരിച്ചത്. സെന്റ് മേരീസ് ഫൊറോന ചർച്ച് വികാരിയാണ് അച്ഛൻ. വളരെ നന്ദി ഫാദർ.